ചേഞ്ച് ഞാൻ ചാനൽ തുടങ്ങിയെന്നുള്ള മാക്സി അത്.
അത് നിങ്ങൾ പറഞ്ഞാലും വേണ്ട. അപ്പൊ വയസ്സായി കരുതി നമ്മൾ ഇപ്പാനെയും ഉമ്മാനെയും
അതത്രയും ബ്രാൻഡ് സാധനാണ്. മാക്സി പെങ്ങള് വെറും വാങ്ങ ചോദിച്ചാനായിട്ട് മസാല ദോശ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു. ഇന്നേ വരെ പെരീക്കെത്തിയിട്ടില്ല.
അല്ലേ, നോമ്പിന്റെ ഒരു ഫീല് ഈ സമയത്തും അതും സമൂസയും കഴിക്കുമ്പോഴേ.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ കല്യാണം കഴിഞ്ഞു, കുടിരിക്കൽ കഴിഞ്ഞു, ബ്രൈഡ് ടു ബി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞപ്പോൾ അങ്ങനെ പെരിയിൽ നോക്കുമ്പോൾ ചായ അടിച്ചാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്നിങ്ങനെ. എടേ ഏലക്കായ.
1, 2, 3, 4, 5. ഈ ഏലക്കായ എവിടുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കണോണ്ട്?
അല്ല, ഇങ്ങനെ ഒന്നും ഇടണ്ട. ഒരു ഒന്നോ രണ്ടോ ഏലക്കായ കുത്തി ചതച്ചിടുകയെന്നില്ല, അല്ലാതെ നേരത്തെ ഓരോ ചായ 13
അത് ഇന്നലെ പായസത്തിൽ കിട്ടിയതാണ്.
മിക്സിയിലിട്ട് അരച്ചതാണ്.
മറ്റേ കൊടംപുളിയൊക്കെ ഉണ്ടല്ലോ.
പിന്നെ പാനന്റെ ഹോട്ടലിൽ ചിഞ്ചുണ്ട് കേട്ടോ. ഇഞ്ചൊരു ഹായ് കൊടുത്താ അനക്കൊരു ഓർഡർ ഉണ്ട് കേട്ടോ. അന്റെ ഓർഡർ പേപ്പിച്ചിന്.
അല്ല, ഒരു
ചേഞ്ച് ഞാൻ ചാനൽ തുടങ്ങിയെന്നുള്ള മാക്സി അത്.
അത് നിങ്ങൾ പറഞ്ഞാലും വേണ്ട. അപ്പൊ വയസ്സായി കരുതി നമ്മൾ ഇപ്പാനെയും ഉമ്മാനെയും
അതത്രയും ബ്രാൻഡ് സാധനാണ്. ഇതില് വാങ്ങിയതാ.
ഹൈ ക്വാളിറ്റി, 9 വർഷമായിട്ട് ഒരു പഴക്കം പറ്റാത്ത.
890.
ചില സാധനങ്ങൾ വയസ്സായാലും നമ്മള്
പക്ഷെ ഇത് ഇട്ടാലുള്ള ചിഞ്ച് ചിഞ്ചാകുക.
899 ഉറുപ്പ്യക്ക്.
അത് കുഞ്ഞുണ്ണി പല്ലേക്കാതെ നടക്കണ മാതിരിയാ. പല്ലൊക്കെ കുഞ്ഞുണ്ണി അല്ലാതെ അതേമാതിരി.
ചായക്കാൾക്കാര് പോയി ക്ലീൻ ചെയ്തത്.
ഞാൻ പല്ല് ക്ലീൻ ചെയ്യാറൊക്കെ നമ്മളതൊക്കെ പ്രശ്നം. എല്ലാവർക്കും കൊടുക്കടി. ഇജ്ജ് വാ, ഇജ്ജ് വാ റാഷിദാ, ചായ എടുക്കാൻ വാ.
അണക്കും ചായ അല്ല, കുട്ടിയാക്കൊള്ളത്.
നോക്കാം, ഞാൻ കുട്ടികളെ ഞാൻ ഉണ്ടല്ലോ.
എല്ലാരും നോക്കി തളച്ച് ചായ മുറ്റത്തേക്ക്.
ചൂട് ചായ പോയി ലൈസ കണ്ടിട്ട് ഗൈസ്, കായ് നോക്കിയിട്ടില്ലേ? നല്ലോണം.
ഇന്നലെ മിഞ്ഞാന്നൊരു കമന്റ് ആക്കും അന്റേല്. എന്താ ഇപ്പൊ പറഞ്ഞേ? മാക്സി പെങ്ങള് വെറും വാങ്ങ ചോദിച്ചാനായിട്ട് മസാല ദോശ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു. ഇന്നേ വരെ പെരീക്കെത്തിയിട്ടില്ല സാധനം. ഞാൻ അങ്ങനെ പറയൂ, അതങ്ങനെ കേക്കും പോകും.
ഓലെ ചാരൊക്കെ കൊണ്ടുതരല്ലേ?
എന്നിട്ടല്ലേ?
എന്ത്?
ഓക്ക് ഇന്നലെ മസാല ദോശ ഞങ്ങളുണ്ടെന്ന്.
ഞാൻ ആദ്യം ഞാൻ ഷവർമ്മ പറഞ്ഞേ.
ഇന്നലെ എനിക്ക് മസാല ദോശ കിട്ടിയോ? ഇന്നലത്തെ മസാല ആ കിട്ടിക്കണേ.
പറഞ്ഞ് വെറുപ്പിച്ച്.
പക്ഷെ തണുത്തിന്.
ഷവർമ്മ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ
അല്ല, ഞാൻ ചൂടോടെ മറ്റേ ഇതും പാടെ കൊണ്ടുവരുന്നേ ആ ചട്ടി.
സദ്യ. കറി എന്തായിരുന്നു? സാമ്പാറ്.
എടീ, അവിടെ
ഞങ്ങൾക്ക് സാമ്പാർ.
അല്ല, ഞാൻ അവളോട് വന്നപ്പോ തന്നെ അതാ ചോദിച്ചേ.
എന്തില് മസാല ദോശക്ക് ബീഫ് കറിയോ?
ഏതാ മറ്റേ കൈ നിക്കണല്ലോ.
നമ്മളിന്ന് പുട്ടും ബീഫും തിന്നാൻ പോയാലോ? ഇവലെല്ലാരും പോയിട്ട്, നിങ്ങളെല്ലാരും പോയിട്ട്.
എന്താ അല്ലേ, മസാല ദോശന്റെ പൈസ കൊടുക്കാണ്ട്.
അതിനൊക്കെ കണക്ക് പറഞ്ഞിക്ക.
എത്ര?
മസാല ദോശക്ക് വരെ കണക്ക് അവിടെ. ഏ?
ഇത് കണക്കറിഞ്ഞു വന്നിട്ട് എന്നെ കൊണ്ടുവരുന്നില്ലല്ലോ.
പൈച്ചാണെങ്കിൽ ഞാൻ എന്നെ കൊണ്ടോണം കരുതി. എന്നിട്ട് ഇവിടുന്ന് ചോറ് പള്ളർച്ച് തിന്നാണ്. എന്നിട്ടാണ് പറയുന്നത് പൈച്ചാണെങ്കിൽ എന്നെ ഞാൻ കൊണ്ടോണം.
പൈച്ചാതെ
എന്നാ തിന്നണീന്റെ മുന്നേ പറയണ്ടേ?
പിന്നെ അത് മാത്രല്ല കേട്ടോ, പിന്നെ അസ്ഥിരമായി സ്കൂട്ടി എടുത്തിക്കണേ, ലൈസൻസ് ഒന്നുമില്ല, ഓട്ടാനും അറിയില്ല. ആ ഇതില് പറയണ്ടെന്നില്ലേ? ഏതാണ് എടുത്തത്? വെസ്പേ?
വെസ്പ. വെസ്പ പുതിയത്.
ചൂടാണ്.
ഇനായ. ഇനായ. പിന്നെ എനിക്കൊരു ഗ്ലാസ് കട്ടൻ കിട്ടുമോ ഈ തിരക്കെന്ന്?
അതിന് ഏതേലും വേണമെങ്കിൽ എടുത്തോളി.
ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങുന്നത് ഇനായുടെ ചന്തയിൽ നിന്നാണ്. ഇനായ ഒന്ന് മാടിപ്പന്തിച്ചാ, മാടിപ്പന്തിച്ചേ. ചന്ത അടിക്ക, ചന്ത അടിക്ക. ഇനായ അവള് കാണിച്ചു തരൂല.
ഓൾക്കൊക്കെ എന്തുണ്ട് നാണമ്മാനും ഉസുറുമ്പുളി.
ആരീ പറയണേ?
ഓളമ്മ.
ഡ്രസ് വരെ ഇടാതെ നടക്കുന്ന ഇനായക്ക്.
രണ്ട് ഷെഡ് ഇട്ടിക്കണേ.
യാ റബ്ബി.
ഇട്ടാലങ്ങനെ.
അതിനൊക്കെ ജിബ്രാന് ട്രൗസർ ഇടൂല, കുപ്പായ ഇടൂല അല്ലേ?
ട്രൗസർ ഇട്ടിക്കണേ.
എന്താ പോയി? ആ പോയി കുപ്പായിട്ട് വാടാ. എന്ത് എന്ത്?
നിഷാനെ, ഈ ഒറ്റക്ക് പോകോ ബസ്സിന്?
എന്ത് ആരബ്ബനെ ഒറ്റക്ക് ബസ്സിനൂടെ?
നിഷു ബസ് കയറ്റിട്ട് പോകുവോ? അവിടെ ഇറങ്ങിയാ മതി ട്ടോ. അന്നെ പറയാ, പറയാ.
ജയ്. ഓൻ ഇറങ്ങാൻ മറക്കും. അന്നെ ഒന്നിടും അവിടെ എത്തുമ്പോ. ഇത് വണ്ടൂര് സ്റ്റാൻഡിൽ എത്തിയാൽ എന്റെ അപ്പച്ച അവിടെ ബസ് ഇറങ്ങുമ്പോ തന്നെ എന്റെ അപ്പച്ച അവിടെ ഉണ്ടാവും. ഓക്കെ.
അന്നെ പറയാട്ടോ, ഓനോട് പറയാട്ടോ.
ഇറങ്ങോ, ധൈര്യം ഉണ്ട്, മോത്തൊക്കെ പറ.
ആ ഓനക്ക് ഓനാ ധൈര്യം.
ധൈര്യം വേണല്ലോ പയ്യന് ബസ് ഇറങ്ങാൻ.
അല്ലേ ഓനാ ധൈര്യം.
കയറി ഓനെ ഇറങ്ങാൻ നിർബന്ധല്ലേ?
ഓന് പറക്കം പോയോ?
ബസ്സിൽ കൊറേ സ്ഥലം ഉണ്ടാവും.
പറക്കം പോയോ?
ഒരു ഭാഗത്ത് ഇരിക്കുക കേട്ടോ.
ഓന് കണ്ണടന്റെ ചില്ല് പൊട്ടും. നാല് ഭാഗത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാല് ശ്രദ്ധിച്ചിരിക്കോ ഇജ്ജ്?
ആ ബസ്സിൽ ആരും ഉണ്ടാവില്ല, അത്ര ഉണ്ടാവും.
ആരില്ലാത്ത തന്നെയാണ് പ്രശ്നേ. ഓന് സീറ്റുകൾ
ഇതെന്തേ ഇതെന്തേ? ഇതിപ്പോ എന്താണ് കാട്ടിയേ?
തലയിലോക്കി.
എന്നാ തലയിലോക്കണ്ടോ ഇജ്ജ്?
അതിന്റെ മടിയിലിരിക്കുകയാണെങ്കിൽ തലയിലോക്കും പറഞ്ഞതാണ്.
എന്നാ നിർത്തിക്കളട്ടോ. ഇനി ആ തലയിലോട്ടം നിർത്തിക്കളട്ടോ. തലയിൽ നോക്കൂലട്ടോ.
നൈഷു അവിടെ വാ.
പിന്നെ കല്ലോണ്ട് എറിഞ്ഞില്ലേ?
അതൊക്കെ കല്ലാ കപ്പ.
ഇജ്ജ് ഒരു കട്ടൻ ചായ എടുത്തോണ്ടോ.
നിങ്ങള് ഞങ്ങൾക്ക് സമൂസ കൊണ്ടുവന്നത്.
സമൂസ കിട്ടാലടി.
സമൂസ കൊണ്ടുവരോ?
കിട്ടാല സമൂസ.
ഇങ്ങനെ പറയല് തുടങ്ങി.
എന്ത് തന്നെ നടന്നു പോയി കൊണ്ടുവന്നോ?
കാക്കോ.
ആ.
ഞാൻ ഇതുവരെ ഏമങ്ങാടുത്ത സമൂസ തിന്നിട്ടില്ല. കുഞ്ഞുഞ്ഞൊക്കെ പറയുന്നുണ്ട് നല്ല രസമുള്ള സമൂസ.
ബാപ്പുവിന്റെ
എവിടുന്നാ അറിയില്ല.
ആ ഞാൻ പോയോ.
എടാ, ഇക്കാക്ക ഒന്നും കൊണ്ടുവരലുണ്ട് സമൂസ.
അവിടെ ഉണ്ടെങ്കിൽ കൊണ്ടുവരാ, നോക്കട്ടെ.
ഒക്കെ അവിടെ ഉണ്ട്. അത് രസല്ല.
കാക്കൂന്റെ കാക്കു ചിലപ്പോ സമൂസ അവിടെ ഉണ്ടെങ്കിൽ വാങ്ങും. വാങ്ങും ഒക്കെ. ചൊറുക്കില്ലോൽക്കേ ഒന്നും കൂടി ചൊറുക്കൂടാ.
എന്താണ്? ബ്ലാക്ക് അലുവേ?
Goat milk soap. എടി, ഇതന്നെയല്ലേ goat milk soap? Sorry, sorry.
ആദ്യം ഇജ്ജാരാ ഇപ്പൊ പഠിച്ചുവാ.
രക്തചന്ദന സോപ്പ്. ഇത് ഗോട്ട് മിൽക്ക് സോപ്പ്. ഗോട്ട് മിൽക്ക് ആട്ടുംപാലോണ്ടില്ല സോപ്പല്ലേ?
ആട്ടിൻപാല് സോപ്പ്.
സോപ്പ്. ഇതെത്താ?
ഇത് ഷാമ്പു, ആര്യവേപ്പും എന്താ നമ്മളെ ഉറൂജിക്കായും ഒക്കെ ഉണ്ടല്ലോ, പണ്ട് ഇവിടെ കിട്ടൂല സോപ്പൊക്കെ ഉണ്ടാക്കാൻ.
അതെ.
എന്നിട്ട് ഇപ്പൊ എവിടുന്നാ കിട്ടിയേ?
ഉറുജിക്കായി കജ്ജോളം ഉണ്ടാവും ഓളടുത്തില്ലേ ഷാമ്പു. ഉറുജിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
അല്ലല്ല, ഉറുജിക്കായി ഞങ്ങളെ അയലോക്കത്തുണ്ട്. പിന്നെ ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാട്ടോ. ഉറുജിക്കായി കിട്ടും.
അങ്ങനെ വാങ്ങാൻ കിട്ടുമോ? പിന്നെ ഇതില്ലത് പിന്നെ നമ്മളെ ഇത് തലയിൽ തേക്കണേ, അല്ല മേത്ത് തേക്കണേ.
കുങ്കുമപ്പൂവ്.
സ്കിൻ കെയർ ഓയിൽ അല്ലേ?
Skin care oil.
ഇത്
നാച്ചുറൽ ബ്യൂട്ടി വേണ്ടവർ വാങ്ങൂ.
മുഖത്തേക്കണല്ലേ?
ആ, നേരെ ഞാൻ പറഞ്ഞില്ലേ?
മുഖത്തല്ല, മൊത്തം തേക്കാം. പക്ഷെ ഇത് ഉണ്ടാവില്ല, അത്രയും വില ആയതുകൊണ്ട്.
ബേബീസിനൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്മയൊക്കെ യൂസ് ചെയ്തിരുന്നേ. അപ്പൊ
ഏത് കുട്ടിക്കാണ്
അല്ല, നമ്മളെ തേച്ചിനിയോ?
നമ്മളമ്മ കുട്ടിയൊക്കെ ഉപയോഗിച്ചിന്. ഏത് കുട്ടിക്ക്? ഞങ്ങളാരും ചൊറുക്കില്ല.
ഇച്ച് ഇതാക്കാരം തേച്ചിക്ക.
ഞമ്മക്കല്ല, ഞമ്മക്ക് എവിടെ ഒഴിവ്? അന്നൊന്നും ഓൽക്ക് ഒഴിവില്ലല്ലോ.
ഇഞ്ഞത് തേച്ചിട്ടാക്കാരം നോക്കിക്ക, അതാ അത്ര ചൊർക്ക്.
ആ കുപ്പിന്റെ കളറിനായി.
പേരക്കുട്ടിയാക്ക് ഇപ്പൊ 8 പേരക്കുട്ടികളുണ്ട്. ഉമ്മാക്കന്നെ ഡൗട്ട് ആയിക്കണ്. ഇന്നലെ ചോദിച്ചാ ചൊമ്പ പേരക്കുട്ടികളില്ലേ? അപ്പൊ അതേപോലെ പേരക്കുട്ടിയാക്ക് യൂസ് ചെയ്തിരുന്ന സംഭവം നമ്മൾ ഇതൊന്ന് ഇങ്ങനെ
അല്ല, സത്യം പറയണ കേട്ടോ. കാരണം എന്റെ സിലുവിന്റെ പഴയ ഫോട്ടോ ആണ് ഞാൻ മുട്ടരാ. കറുത്തിട്ടൊരു കുട്ടീനെ ഇനി എല്ലാവരും കളിയാക്കീനി. വല്യമ്മ അങ്ങനെ പറയേ, എന്റെ കുട്ടിയെത്താ കറുത്തിക്കണത്, എന്റെ കുട്ടിയെത്താ കറുത്തിക്കണത്. ആ, ചെവി കറുത്തോല് ശരീരം മൊത്തം കറുക്കും. പക്ഷെ അതൊക്കെ ഇങ്ങോട്ട് കാട്ട്. അതൊക്കെ മാറ്റി മറിച്ച് നമ്മളെ ക്യാരറ്റ് ഓയിൽ. ഇമ്മ എന്താ കാട്ടി? ക്യാരറ്റ് ഓയിലാണ് ഉണ്ടാക്കി തയ്യാറാക്കിയ സിലുവിനെ ആകെ തേപ്പി.
ഇത് നല്ലു. എന്ത്?
ഇമ്മ ചെമ്പിലിട്ടേക്കാണ്.
സിലുവിനല്ലേ? മൂന്ത പിടിച്ച്.
ഞമ്മക്കെന്തറിയോ?
ഇമ്മ കായൽ ബാക്കിയാണ്ടത് തേക്കൂല. ഇമ്മ ഉണ്ടാക്കിയ ചെമ്പില് മൂന്താരത്തി ഇവിടെ കുടിച്ചാ.
അല്ല, പിന്നെ നമ്മളെ നിഷു, നിഷൊക്കെ നിറം ഭയങ്കര കുറവേനി.
എവിടെ നിഷ എവിടെ?
നിഷു ഇപ്പൊ വെളുത്തിട്ടാണ്. പണ്ടത്തെ ഫോട്ടോ വേണമെങ്കിൽ നമ്മള് വിട്ടുതരാം.
ചെറുപ്പത്തിലേ ഓരോ കൊല്ലം കൂടുന്തോറും ഞമ്മക്ക് ഓരോ കുട്ടികൾ എന്തായാലും ഉണ്ടാകും. ഇപ്പൊ ഇനി അടുത്ത കൊല്ലത്തെ രണ്ട് കുട്ടികളാണ്.
ക്യാരറ്റ് ഓയിൽ നമ്മക്ക് തേക്കാൻ തന്നെ ഉണ്ടാക്കുള്ളൂ ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ഉമ്മ ഉണ്ടാക്കിയേക്കലാണ്, ഓരോ കുപ്പി എടുക്കലാണ്.
അല്ലേലും അന്റെ കുപ്പിയൊക്കെ ഇവിടെ തന്നെ ചെലവാക്കാം നമുക്ക്.
ഓരോ കന്ന.
ആ, കൊറേ ആൾക്കാർ നമ്മളോട് അംഗനവാടിക്ക് അപേക്ഷ കൊടുത്തോന്നൊക്കെ ചോദിച്ചു കൊറേ ആൾക്കാർ. എന്താണ്?
കാറിന് വലം വെക്കട്ടോ.
എല്ലാവരും കാക്കൂനെ മാതൃകയാക്കുക.
മാതൃക.
മാതൃകയാക്കുക. കാക്കൂനെ മാതൃകയാക്കിയിട്ട് കുട്ടിയാക്ക്, ഇനിയിപ്പോ വെളുത്ത കുട്ടിയാക്ക് യൂസ് ചെയ്യട്ടോ. കാരണം സ്കിന്നിന് അത്രയും നല്ല സംഭവമാണിത്. ഇതിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
സ്കിൻ കെയർ ഓയിലാണ്.
അതെ.
അത്രയും
സ്കിൻ കെയർ.
വെളുക്കാറാണ് പിന്നെ വെളുത്തിട്ട് ലാഗ് അടി.
ചിഞ്ചു വന്നപ്പോ ചിഞ്ചു വരുന്നത് ഫസ്റ്റ് ക്യാരറ്റ് ഓയിൽ.
ഇപ്പൊ ഓള് വെച്ച് നോക്ക്, ചിഞ്ചു വെളുത്തുക്കണ നോക്ക്.
ഇതിപ്പോ ഞാൻ തേക്കലുണ്ട്.
ചിഞ്ചു വെളുത്തുക്കണ നോക്ക്.
അല്ല, ഇജ്ജ് ആദ്യത്തെ എന്റെ ഇത് വെച്ച്
നിറല്ലേ ഓള് നിറ വെച്ചിട്ടില്ലേ? നിറ വെച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ
ഉണ്ടാക്കൽ തുടങ്ങിയിട്ടേ ഡാമേജ് ആയിരുന്നു മുഖം നല്ലോണം അടുപ്പിൽ.
ഓള് പോതാൻ പോകലില്ല. ഇപ്പോൾ അടുപ്പിന്റെ ഒരു ഭാഗത്ത് കൂടെ വരില്ല.
ഊതാൻ പോക്കില്ല.
താത്ത നീല ടെസ്റ്റ് ചെയ്താൽ മതി.
അത് ചിഞ്ചുവിനാണ് മാതൃക.
അപ്പൊ ഞാൻ നമുക്ക് അത് ഇറക്കാന്ന് പറഞ്ഞേ.
അല്ല, ഓളാണിത് ഫസ്റ്റ് ഇറക്കിയത് ക്യാരറ്റ് ഓയിൽ.
ആ എണ്ണ തന്നെ ഇട്ടത്, ആ സെയിം എണ്ണയാണ്.
അപ്പൊ ഓള്
പക്ഷെ നല്ല സാധനം.
ഞാൻ താത്തോട് കൈമാറി.
അപ്പൊ എനിക്ക് ആ ഒരു പാരമ്പര്യം.
ഇമ്മ എനിക്ക് കൈമാറി, ഞാൻ താത്താക്ക് കൈമാറി, താത്ത ഇങ്ങക്ക് കൈമാറും.
ഇങ്ങനെയാണെങ്കിലേ ഫുള്ള് പറഞ്ഞാണ്ട്.
ഫുള്ള് റെക്കമെൻഡ് ആണ്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇത്.
ഞാനേ ചായക്കട എന്തെങ്കിലും ഇജ്ജ് അപ്പൊ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇനിയും പറയണേ?
ഇതേ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും നല്ലതാട്ടോ. കുട്ടികൾക്കും ഒറ്റക്കല്ല, ആണുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. എന്റെ ഇവിടുന്ന് കരിമംഗലൊക്കെ പോവും.
അതിനാർക്കടി കരിമംഗലം? ചിലക്കല്ലേ. ആർക്കവിടെ കരിമംഗലം? ആർക്കവിടെ കരിമംഗലം? താഴ്ത്തെടുക്കാം. നെയ്ച്ചോറ് ബാക്കിയാണ് കാര്യത്തിൽ നിങ്ങൾ ബേജാറാണ്ട, മനസ്സിപ്പില്ലേ? എന്നാടി സമൂസ.
ഉണ്ടാക്കി ചോരി.
ഞാൻ വിളിച്ചല്ല, ഞാൻ ചോദിച്ചു, അല്ലെങ്കിൽ സമൂസ ഉണ്ടാക്കാൻ പോയതാണ്. ഞാൻ അവനോട് ഉണ്ടാക്കാൻ പോയത്.
പറഞ്ഞുണ്ടാക്കിച്ചേനെ. ചായ ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇനി?
ഉണ്ടാക്കിയേക്കണേ.
എന്നാ വേഗം കൊണ്ടുവരും.
എത്ര സമൂസ നോക്കും? അത് കുറേ ഉണ്ടല്ലോ.
15 എണ്ണം.
എല്ലാവർക്കും രണ്ടെണ്ണം.
ഇതൊക്കെ ഏ?
എട്ട് പേരെ കുട്ടികൾ തന്നെ.
ആ. എന്നിട്ട് എല്ലാവർക്കും രണ്ടെണ്ണം, എല്ലാവർക്കും 10 എണ്ണം ഉണ്ടാകും.
ഇനി ഒരു രണ്ടെണ്ണം പാടെ വന്നല്ലേ അവസ്ഥ ആലോചിച്ച് നോക്കാം. എത്ര 10 എണ്ണം നമ്മൾ കുട്ടികൾ മാത്രം ഓട്ടോറിക്ഷയിലും കൊള്ളൂല.
പണ്ട് നമ്മളെ തറവാട്ടിലായെന്നേ നമ്മളെല്ലാരും പാടെ കൂടി 10 ആളുള്ളേ.
ആകെ മൊത്തം.
ഉമ്മാ, ആ ഓർമ്മ ഉണ്ടെനിക്ക്? പണ്ട് നമ്മള് തറവാട്ടിലായെന്നേ, ഈ പെരിയിലല്ല, അതിന്റെ മുന്നത്തെ തറവാട്ടിലായ നമ്മളെല്ലാരും പാടെ കൂടി കറക്റ്റ് 10 ആളേന്. വല്യമ്മ, വല്യപ്പ, ആപ്പാപ്പ, അമ്മായി, ഞാന്, ഇപ്പ, ഇങ്ങള് മൂന്ന്, ആറ്, ആറ് നാലും 10.
നാലുട്ടികള്.
അല്ല, കാക്ക 10 തേച്ചാ എന്നിട്ട് അതിനനുസരിച്ച് കുട്ടികളെ കൂട്ടുകയാണേ.
കറക്റ്റ്
കാക്കേ.
അല്ലേ?
അല്ല, പിന്നെ ഞങ്ങളൊക്കെ എവിടെ ഇനി? അല്ലേ, ഞങ്ങൾ അങ്ങനെ ഇരിമേ.
ഓളൊക്കെ കൂട്ടിയാണ്ട് തന്നെയാണ് ആ 10 ആള്. ഓളൊക്കെ കൂട്ടിയാണ്ട് തന്നെയാണ് 10 ആളെ.
പിന്നെ മാറില്ലേ പേര
അപ്പൊ പിന്നെ ഞങ്ങളും പോയി.
ഓൾഡ്.
ഇതൊക്കെ വന്നതിന് ശേഷമാണ് ആകെ അലമ്പായി.
ചിഞ്ചു വന്നതിന് ശേഷം ഇവിടെ അൽഫാമും ബ്രോസ്റ്റിന്റെ എട്ട് കളി.
അതെ.
അല്ലാതെ ഇവിടെ മറ്റേ ഇത് കഞ്ഞി, പയർ, ചക്ക.
ഉണക്കമീൻ. ചിഞ്ചണ് കൊണ്ടുവന്ന പുന്നക്കാട്ടുന്ന് കൊണ്ടുവന്ന അവള്.
ഞാനാണ് ബ്രോസ്റ്റ് ഇവിടെ ഇറക്കിയത്. ഇറക്കിയത് ഞാനവിടെ.
ഓളാണ് റെസ്റ്റോറന്റ് തുടങ്ങിയതാണ്.
പോകോളല്ലേ കഴിഞ്ഞാലോ?
അല്ലെങ്കിൽ ഓളോട് പോകാനറിയില്ല.
ഇങ്ങനെ പറഞ്ഞേക്കുന്നു കരുതിയോ?
അതിനെ കുഞ്ഞിനെ ബസ് കിട്ടിയോ? ഓനോട് പറഞ്ഞില്ലേ ജി?
അവനോട് പറഞ്ഞേക്കണേ ഞാന്.
ഉമ്മാക്ക് ഗുളിക കിട്ടി. അപ്പൊ ഉമ്മാക്ക് അല്ലേ ഗുളികല്ല. അപ്പൊ ഇജ്ജ് എന്താ കാട്ടണ ചോദിച്ചു. അപ്പൊ പിന്നെ
ആ ഓനിഞ്ഞോടെ ഞാൻ ബസ് സ്റ്റാൻഡിൽ നിൽക്കാൻ ഇഞ്ഞോട് അങ്ങേ തരക്കല് ഓലെ 10 റുപ്യേന്റെ ഓഫർ ചോദിച്ചു. ഞാൻ അങ്ങേ തലക്കൊക്കെ നടക്കുക. ഇക്ക് അതുകൊണ്ട് ഓനെ ഗുളിക
എന്താണ് 10 റുപ്യന്റെ ഓഫർ? ആ ഫെഡറൽ ബാങ്കിന്റെ അവിടെ നിന്ന് എത്ര നടക്കണത്?
ആ ഉമ്മാക്കില്ലേ ചങ്ങാടി. അതേ ബസ് മുന്നിൽ വന്ന് നിന്നിട്ടാണ് ഞാൻ ഇതിന് പോണത്. അതിന്റെ മുന്നേ എനിക്ക് തിരക്കടില്ല. ആ പിന്നെ ഓൽക്കെടുത്താണ് ഒരു
ആ ഇപ്പൊ അതിന് മാത്രം വലിയ വിലന്റെ മാറ്റം വരില്ലമ്മ.
210 രൂപ.
1000 റുപ്യേന്റെ അടുത്തോ?
കടിക്കടി എനിക്കൊരു സമോസ ഇരുത്തും കടിക്ക. അങ്ങനെ ഇപ്പേക്കണ നിങ്ങൾ ഇപ്പൊക്കെ കൊടുക്കണേ ക്ലാസ്സിലാ. ചൂടുണ്ടോ സമൂസ ഗൈസ്? അപ്പൊ നല്ല സമൂസയുണ്ട്, നല്ല കട്ടൻ ചായ ഉണ്ട്. നിലത്താ വെച്ചിക്കണത്. കാരണം നമ്മളങ്ങനെ ഒരു വൃത്തിയും വിവരമൊന്നും വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫാമിലിയാ.
ഇക്കാക്കണ്ട അവിടെ. ഇക്കാക്കപ്പൊ വന്ന് കേറാ. അപ്പൊ ഞാൻ ഇക്കാക്കാനെ വിളിച്ചാ.
നല്ല അടിപൊളി സമൂസ. ആ നല്ല അടിപൊളി സമൂസ കേട്ടോ. നമുക്കൊരു 10 30 എണ്ണം വാങ്ങിക്കൂടേനോ?
ഇതന്നെ 20 എണ്ണം വാങ്ങിക്കണേ ഞാൻ.
അപ്പൊ ഇത് 15 എണ്ണം പറഞ്ഞങ്ങാണ്ട്.
വീഡിയോയില് ഞാൻ എന്തൊക്കെ നോണാണ് കറക്റ്റ് തന്നെ. ഞാണ്ടൊക്കെ നിങ്ങളെ ആ ജിബ്രാനൊക്കെ ആ ക്ലാസ് കൊണ്ട് എങ്ങട്ടാ അവിടെ ഇരുന്നോ?
ഇതില്ലേ നോമ്പിന്റെ ഒരു ഫീല് ഈ സമയത്തും അതും സമൂസയും കഴിക്കുമ്പോഴേ.
എന്റെ കുട്ടീനെ കയ്യുമ്മ കരി.
ഇതിന്റെ അടുത്ത് വിത്തക്കാന്ന് പോയതാണ്.
അവനെ ഓന്റെ കയ്യുമ്മ കരിണ്ട്, ആ കഴിക്കാൻ പോയതാ.
ചമ്പ്രുണ്ണി കുട്ടീനെ നനച്ചു.
ഇവളാണെങ്കിൽ ഏത് നേരം ഓളെ ഉടുപ്പ് തൊള്ളിയിലേക്കാ.
ചമ്പ്രുണ്ണി നനച്ചോലെ അങ്ങനെ ചമ്പ്രുണ്ണിനെ.
ചമ്പുറിന് ഓനെ നനക്കാൻ പോയത്. എന്താ ഇപ്പൊ എന്നിട്ട് നെയ്ച്ചോറ് നിഷുവിന് കൊടുക്കാൻ പറ്റിയില്ല അല്ലേ? ആ ഞാൻ തിന്നോളൂ വന്നുകാണ്ട്.
ഇപ്പൊ തന്നെ വന്നോ?
ആ ഇനി പച്ചരി വറ്റിച്ചാണ് മറ്റാണ് മറിച്ചാണ് ആളാണ്.
പച്ചരി വറ്റിച്ചന്നെയാണ് നെയ്ച്ചോറ്, സാധാ പച്ചരി പച്ചരി.
എന്നിട്ട് അതിന് അത് തിന്നാതെ ഓൻ പോയിനാ ഇവിടെ നിങ്ങള് കച്ചറ ഉണ്ടാക്കണേ. ആ കായ് മുടക്കി എന്തെങ്കിലും ഉണ്ടാക്കിയ മാതിരി ഉണ്ടല്ലോ.
ചോറ് കൊടുത്തിട്ടാണ് പറഞ്ഞേക്കാൻ വിചാരിച്ചു.
നിഷ അമ്മാന്റെ പിന്നാലെ, നിഷാന്റെ പിന്നാലെ താത്തോടി. നിഷാൻ ഇമ്മ നിഷാന്റെ പിന്നാലെ പോകല്ലേ നിഷോ. നിഷ പോ അമ്മ അവിടെ പോ, ഞാൻ പോകണം. അപ്പൊ ഇതിന് താത്ത മണ്ടി അവിടുന്ന് ബസ് ഇട്ടിട്ടല്ലോ.
പക്ഷെ ഓനവിടെ ഒറ്റയ്ക്ക് ഇത്രയും ദിവസം നിക്കണ്ടല്ലോ സ്കൂൾ?
ഓനിക്ക് അതിന് അവിടെയാണ് ഇഷ്ടം.
അല്ല, ഓനെ സ്കൂൾക്ക് മദ്രസ്ക്കൊക്കെ പറഞ്ഞേക്കല്ലേ? ഏ?
അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലാത്ത ഒരു വേറൊരു വൈബാണ്.
തള്ളാരായിട്ടൊന്നും അറിയത്തില്ലല്ലേ?
അങ്ങനെ തള്ളയുടെ
ഒരു ഫോൺ ഉണ്ടായതുകൊണ്ടാണ് നടക്കണത്.
ഒന്നല്ല, അവിടെ എന്താണെന്നറിയോ, ഓലെ പിന്നെ ഓലെ എല്ലാ കളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പൊ എന്തായാലും
പക്ഷെ വലുതായ തള്ളാരായിട്ട് അതുണ്ടാവൂല ഓന്.
അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല.
കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല.
കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല.
ചെറുപ്പത്തിൽ തന്നെ വേണ്ടാന്ന് പറഞ്ഞു. കമ്മിറ്റ്മെന്റ് ചെറുപ്പത്തിൽ തന്നെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടല്ലേ?
എത്താ?
അടങ്ങിക്കരുതിട്ടോ ഇനായ ബൂണിട്ടെന്ന് ആലോചിച്ചാല് എന്താ? എന്താണ്?
ഒന്നുമില്ല. അത് കുട്ടികളല്ലേ, ഓലായാലും വലിയതൊക്കെ പറയും.
ആ മറ്റേ മരിച്ചാ ഫോണിട്ട് വെച്ചതാ.